എളമ്പുലാശ്ശേരിന്ന് കേട്ടാൽ തന്നെ ആരും നാലുശ്ശേരി കാവ് തന്നെയാണ്, വലിയ നാലുശ്ശേരി കാവ് തന്നെയാണ് ഓർമ്മയിൽ വരിക.
ഓർമ്മയിൽ വരിക.
ഇപ്പോൾ എളമ്പുലാശേരി എന്ന് പറഞ്ഞാൽ എവിടെയെന്ന് ചോദിച്ചാൽ ആ കാവ് അല്ലെങ്കിൽ കാവിൻ്റെ അടുത്ത് തന്നെ പറയാൻ പറ്റുക.
പറ്റും.
നാലുശ്ശേരിക്കാവിന് എൻ്റെ പഴക്കത്തിൻ്റെ അങ്ങനെ ഇതൊന്നും ഇല്ലെങ്കിലും കൂടിയും രേഖകളൊന്നും കാര്യമായില്ലെങ്കിലും കൂടിയും 1000 1000-ൻ്റെ അടുത്തോ പഴക്കമുള്ളതായിട്ടാണ് പറഞ്ഞു കേൾക്കുന്നത്.
വർഷം അതെല്ലേ?
ഇത് നേരത്തെ തന്നെ നല്ല ഭൂസ്വത്തുള്ളൊരു ക്ഷേത്രമാണ്, കാവാണ്.
ക്ഷേത്രമായിരിക്കും. അത് ശരി.
മൂപ്പിൽ നായരത്തിന് 365 ദിവസവും പൂജ ചെയ്യാനും ബാക്കിയുള്ള ജോലികൾ ചെയ്യാനുമുള്ള ഭൂസ്വത്ത് ഒഴിയാനും ഒഴിപ്പിക്കാനും പാടാത്ത രീതിയിൽ അന്ന് രേഖ
ഭൂസ്വത്തോടു കൂടിയാണ് അല്ലേ കൈമാറ്റം ചെയ്തത്? അത് ശരി, അത് ശരി.
അതിപ്പോൾ 1911-ലൊക്കെയാണ് അതിൻ്റെ ആധാരം.
ഓ ആ
പക്ഷെ അതിനൊക്കെ മുമ്പും ക്ഷേത്രം വളരെ വൃത്തിയായി നടന്നിരുന്നു.
നടന്നിരുന്നില്ലേ?
അത് ഇപ്പോഴത്തെ മൂപ്പിൽ നായർക്ക് മുമ്പേ വേറെ മൂപ്പിൽ നായരുണ്ടായിരുന്നു തോന്നുന്നു.
ഓ അത് ശരി.
ഈ മൂപ്പിൽ നായർ പിന്നെ രണ്ടാമത് ദത്തെടുത്തോ അങ്ങനെ എന്തോ ഒരു ചെറിയ സംശയം പറയുന്നുണ്ട്. അപ്പോൾ മൂപ്പിൽ നായന്മാർ ഒരുപാടുണ്ട്. അപ്പോൾ പഴയ ഒരാൾ അപ്പുണ്ണി യജമാനെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ കുഞ്ചുണ്ണി മൂപ്പിൽ, മാധവനുണ്ണി മൂപ്പിൽ, പിന്നിപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ വേറെ ഉണ്ടാവും കേട്ടോ.
ഓ ഉണ്ടാവും.
കൃഷ്ണനുണ്ണി മൂപ്പിൽ, അയാളാണ് അവസാനത്തെ ആൾ.
ആ
ഭൂസ്വത്ത് ചാർത്തി കൊടുത്ത് അധികാരപ്പെടുത്തിയെടുക്കുകയാണ്.
ഓ
പിന്നെ ഈ ക്ഷേത്രത്തിൽ വേറൊരു പ്രത്യേകത, പല ക്ഷേത്രവും കുറേ കാലം പൂജ ഇല്ലാതെ കിടക്കും.
ആ
അങ്ങനെ ഇതിലങ്ങനെ പൂജ മുടങ്ങിയ ചരിത്രമില്ല.
ചരിത്രമല്ല. ഓ അത് ശരി.
രാവിലെ 5 നാഴിന് നിവേദ്യം, അത് പൂജക്കാരൻ വീട്ടിൽ കൊണ്ടുവരും, കഴിക്കും. 5 അരിയുടെ ഉണങ്ങച്ചോറ്, വൈകുന്നേരം പായസം നാഴിയരി, അങ്ങനെയാണ്. പിന്നെ പൂരം ഇതൊക്കെ പണ്ടും ഗംഭീര, അതായത് വലിയാറാട്ടം പൂരം.
ആ ഉം ഉം
മറ്റുള്ളതൊന്നും അത്ര ഇതാവില്ല, വലിയാറാട്ടം പൂരം അന്നും ഗംഭീരമാണ്. അപ്പോൾ പൂരത്തിന് ഈ ഹരിജനങ്ങൾക്കൊക്കെ വലിയ താല്പര്യമാണ്.
ആ
അവർ പൂരത്തിനൊക്കെ വളരെ നേരത്തെ തന്നെ ഒരുങ്ങും.
ഓ
പിന്നെ വലിയാറാട്ടം ദിവസം രാത്രി തന്നെ ഇവരുടെ ഒരു കളി ഉണ്ടായിരുന്നു അന്ന്, ചർമ്മക്കളി.
ഉം
അത് വലിയാറാട്ടം ദിവസം പിന്നെ രാത്രി വെളുപ്പിന് തുടങ്ങിയ പിന്നെ പൂരം ദിവസം ഉച്ചവരെ എന്ന് കളിക്കുകയായിരുന്നു. പല സ്ഥലത്തു നിന്ന് വന്നിട്ട് ഇവിടെ കളിക്കും, അവർ മത്സരിച്ച് കളിക്കുകയാണ്.
ആ ഓ അത് ശരി.
അങ്ങനെയാണ് ആ കളി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഇവിടെ കോട്ടപ്പുറത്ത് വളയനാട്ടുകാവിൽ.
വളരെ
അവരതിന് സമ്മാനമൊക്കെ കൊടുത്ത് അതിനെ പ്രോത്സാഹിപ്പിക്കുക, അവർ പ്രൊമോട്ട് ചെയ്യാണ് അതിനെ.
ഹരിയാനെ പറ്റി എന്തൊക്കെ? ഓ ആ ആ അതുപോലെ അവിടെ.
എവിടെ വളയനാട്ടുകാവിൽ അതിന് എന്തൊക്കെ സമ്മാനമൊക്കെ കൊടുത്തിരുന്നു. ഇവിടെ ഇപ്പോൾ അതുകൊണ്ട് കുറഞ്ഞിപ്പോൾ 2-3 കൊല്ലമായിട്ട് കാണുന്നില്ല.
അതെ.
ആ.
പിന്നെ അത് വേറെ ഇത്, ഈ പൂരത്തിന് ഇവർ എവിടെയെങ്കിലും വല്ല വൈരാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് തീർക്കും.
അത് പൊതുവെ
ആൾക്കാർ മരിക്കുമായിരുന്നു.
ആ, അതന്നെ, അത് പണ്ടത്തെ കാലത്ത്.
അത് ഇപ്പം എൻ്റെ ഓർമ്മയിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്, ഒരു 60 കൊല്ലം മുമ്പ്, ഏകദേശം ഒരു 60 കൊല്ലം മുമ്പ് ഒരാൾ മരിച്ച് അവിടെ പറമ്പിൽ കിടന്നിരുന്നു. അയാളുടെ അടുത്തൊരു കുട്ടി ഇരുന്ന് കരഞ്ഞിരുന്നു. പിന്നെ ആദ്യം ഈ ഒരുപാട് മുന്നേ കേട്ടോ, മറ്റേ ഈ മണ്ഡലകാലം എന്നൊന്നുമില്ല. ഇവിടെ കുളങ്ങരക്കാർ സ്ഥിരമായി പൂജ കഴിക്കുക 365 ദിവസം അങ്ങനെ. പിന്നെ മണ്ഡലകാലം വന്നിട്ട് അത് വേറെ ആരോ അപേക്ഷിച്ചിട്ട് 12 ദിവസം ആദ്യം,
അത് ശരി.
പിന്നെ അത് 27 29 ദിവസമായി. അടുത്ത കാലത്ത് മണ്ഡലകാലം 41ആയി. ഇപ്പം പിന്നെ മറ്റേ ബ്രാഹ്മണ പൂജയാണ്. ഇപ്പോൾ 2009 ശേഷം അത്
അമ്പലത്തിൽ എല്ലാവർക്കും പ്രവേശനം ഉണ്ടായിരുന്നോ അന്നത്തെ കാലത്തൊക്കെ, അതോ?
അതുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. അത് അങ്ങനെ തന്നെ.
എന്നാ
കാരണം ഇപ്പൊ നമ്മുടെ പുതുക്കുറിച്ചി അമ്പലത്തിലായാലും ഇവിടെ തമ്പറ അയ്യപ്പൻകാവിലൊക്കെ അങ്ങനെയാണ്.
അത് വലിയൊരു ഇതായിരുന്നു. അത് ഇല്ല ഇല്ല, ഇവിടെ ഇല്ലായിരുന്നു.
ഭഗവതി ക്ഷേത്രങ്ങളിലൊക്കെ
ഇവിടെ വലിയാറാട്ടം പൂരത്തിന് മാത്രം.
ഓ.
വലിയാറാട്ടം ദിവസം കാവ് അയിത്തപ്പെട്ടു എന്നൊക്കെ പറയാം.
ഓ, അത് ശരി.
അപ്പോൾ അന്നും കൂടി ഇറങ്ങി തൊഴുകാൻ മടിക്കണ ആൾക്കാരുണ്ടായിരുന്നു.
കാരണം എല്ലാവരും ഓ.
അപ്പോൾ അത് ചെയ്യാൻ പാടില്ല.
പാടില്ല.
അങ്ങനെ.
കാരണം പാരമ്പര്യമായിട്ട് പറഞ്ഞു
അല്ല, അത് ദേവിക്ക് ഇഷ്ടാവില്ല എന്നുള്ള പോലെ അങ്ങനെ.
അതാണല്ലോ പറഞ്ഞിരുന്നത്.
അതെ അതെ.
ഇതൊക്കെ പോയി.
അതെ അതെ.
ഇപ്പൊ എല്ലാവരും
അങ്ങനെയൊക്കെ കുറെ ഉച്ചനീചത്വങ്ങളുണ്ടായിരുന്നു. പിന്നെ അന്ന് പിന്നെ ഈ പൂരത്തിന് തന്നെ കുറച്ചാൾ കൂടും. അല്ലാത്തുമ്പോൾ ഇപ്പം ഇന്നത്തെ പോലെ അങ്ങനെ ആളൊന്നും വരില്ല. ആള് കുറവാണ് അന്ന്. പിന്നെ വരാൻ ആൾക്കാർക്ക് വണ്ടിയും കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ വാഹന സൗകര്യം സ്വന്തമായിട്ട് ഉണ്ടാകുമ്പോൾ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കാവിൽ പോവാം, അല്ലെങ്കിൽ അമ്പലത്തിൽ പോവാന്നൊക്കെ തോന്നുമല്ലോ. മറ്റേത് അതില്ലാത്തതുകൊണ്ടും കൂടെയായിരുന്നു.
ഈ
അപ്പോൾ അന്ന് കാവിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്ന് വെച്ചാൽ ഈ മണിയടത്തെ കുട്ടീകൃഷ്ണൻ തന്നെ ചെയ്യുക.
ഓ, അത് ശരി.
മൂപ്പര് ഇവിടുത്തെ ഏറ്റവും വലിയ ധനാഢ്യനായിരുന്നു. അതായത് കാശ് കയ്യിലുള്ള ആൾ. എൻ്റെ ഓർമ്മയ്ക്ക് ഓർമ്മയുള്ളപ്പോൾ പണം കയ്യിലുള്ള ആളയാൾ മാത്രമാണ്. അയാളാണ് ചെയ്യുക. അയാൾ കാവിലേക്ക് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്ന്, കാവിൻ്റെ അമ്പലത്തിലേക്കുള്ള കിണർ കുഴിച്ച് മുകളറ്റം പടുത്ത് എല്ലാ അതിൻ്റെ സൗകര്യങ്ങൾ ചെയ്തു.
ഓ, അത്
പിന്നെ ഒരു പ്രാവശ്യം പാട്ടുകൊട്ടിലുണ്ട്. പാട്ടുകൊട്ടിൽ ഇവിടുത്തെ വളരെ നല്ല പാട്ടുകൊട്ടിലാണ്. അത് അയാൾ മറ്റേ എല്ലാം മറ്റേ അതിൻ്റെ കേടുപാടൊക്കെ തീർത്ത് അതിന് ഇഷ്ടം പോലെ മരം എത്ര വെച്ചാൽ കൊടുത്തു അങ്ങനെ. പിന്നെ കൂത്തുമാടം, അത് പണ്ട് വെറും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു.
ആ, കൂത്ത്.
പൂരക്കാലത്ത് പട്ടയം കൊണ്ടൊന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ പന്തൽ പോലെ മേയുള്ളൂ.
ഓ.
അത് പുള്ളി ഒക്കെ ഓടി മേഞ്ഞു.
ഓ.
പിന്നെ ഈ കാവിന് ഒരു ശ്രീമൂലസ്ഥാനം ഉണ്ടായിരുന്നു അത് പടിഞ്ഞാറ് ഭാഗത്ത് എപ്പോഴും ഉണ്ട്. അതെങ്ങനെ കുറേ മരമൊക്കെ ഇട്ട് നിൽക്കിയിരുന്നു. മൂപ്പരതൊക്കെ തറ കെട്ടിയൊക്കെ വൃത്തിയാക്കി. പൂരത്തിന് അവിടെ പൂരക്കാലത്ത് കച്ചവടം ചെയ്ത ഒരു കോങ്ങാടുള്ളൊരു കച്ചവടക്കാരനാണ് സ്ഥിരമായിട്ട് ഏറ്റവും ജാസ്തി കുറേ കാലം അവിടെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-40 കൊല്ലമൊക്കെ പൂരത്തിന് കച്ചവടം ചെയ്തിട്ടുണ്ടാവും.
അതെ.
കോങ്ങാട് കുഞ്ഞാപ്പു, കുഞ്ഞാപ്പുക്ക, കുഞ്ഞാപ്പു എന്ന് പറയുമ്പോൾ കുഞ്ഞാപ്പുക്ക.
അത് ശരി.
പിന്നെ അതേപോലെ ചായക്കച്ചവടം ആദ്യകാലത്തൊക്കെ ചെയ്തിരുന്ന കിളിയേനി സുന്ദരൻ നായരായിരുന്നു പൂരത്തിന്.
അത് ശരി.
പിന്നെ പൂരത്തിൻ്റെ ഒരു വലിയ ആകർഷണം ഇവിടെ ഈ കൈപ്പങ്ങാണി എന്ന് പറഞ്ഞൊരു മുസ്ലിം കുടുംബമുണ്ട്. അവർക്കൊരു യന്ത്ര ഊഞ്ഞാലുണ്ടായിരുന്നു.
ഓ.
അങ്ങനെ തിരിയണത്
ആ, ഇവിടെയുള്ള ആൾക്കാരുണ്ട്. ആ, ശരി.
ആ യന്ത്ര ഊഞ്ഞാൽ വലിയൊരു ആകർഷണമായിരുന്നു.
അതെ.
അതിൻ്റെ ഒരു സൗണ്ടും അതിപ്പോൾ ഇന്നാലോചിക്കുമ്പോൾ പേടിയാ കേട്ടോ. കാരണം അതിന് പ്രത്യേകത ഒന്നുമില്ലേ, ഇങ്ങനെ രണ്ട് കാലിൽ നിൽക്കുകയാണ്. അതിന് നിന്നിട്ട് ആൾക്കാർ ഉന്തി അപ്പോൾ താഴേക്ക് ഇറങ്ങുമ്പോൾ വയറ്റുന്ന ഒന്ന് മേപ്പോട്ട് ഇങ്ങനെ അതങ്ങനെ അതായിരുന്നു ഏറ്റവും വലിയ ആകർഷണം.
ഓക്കെ.
അപ്പോൾ എന്തൊക്കെയായി കൈപ്പങ്ങാണിക്കാരുടെ യന്ത്ര ഊഞ്ഞാൽ, സുന്ദരൻ നായരുടെ ചായക്കട ഹോട്ടലും, കുഞ്ഞാപ്പുക്കയുടെ മറ്റേ അല്ലല്ല പാത്രങ്ങളെ ഫാൻസി വള, അത് വലിയ കച്ചവടം, തർക്കമില്ലാത്ത കച്ചവടമായിരുന്നു.
പൊരി ആ, അങ്ങനെയുള്ള. ആ, ശരി.
പിന്നെ അലനെല്ലൂർക്കാരനൊരു ഈക്കാൻ്റെ മറ്റേ ഹലുവ അന്ന് ഒരാളേ ഉള്ളൂ.
ആ. ഓ, അത് ശരി.
ഇപ്പോൾ പൂരത്തിന് ഒരു 50 ആളെങ്കിലും ഉണ്ടാവും.
അതെ അല്ലേ.
അന്നൊരൊറ്റ ആളേ ഉള്ളൂ നമുക്ക് ഓർമ്മയുള്ളപ്പോൾ.
ഓ, അത് ഉം.
പിന്നെ ഈ ചെറുമക്കളി, ചെറുമത്തല്ല്, അന്ന് MSPയുടെ ഒരു വണ്ടി രണ്ട് വണ്ടി വരും.
ഓ. അത് ശരി.
എന്നിട്ട് ബിരിയാണിയൊക്കെ വടി വാങ്ങും. വടി ബിരിയാണി
അല്ല, ഈ കാളയൊക്കെ കയറുമ്പോഴാ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും വടി കാര്യങ്ങളൊക്കെ തല്ലാനുള്ളതൊക്കെ
എന്ത് ഇല്ല, അവർ പിന്നിൽ വടി വെച്ചിട്ട് തന്നെ വരിക.
വരികയല്ലേ.
അത് ഈ പോലീസ് കണ്ടാ വാങ്ങുന്നേ ഉള്ളൂ.
പൊട്ടത്തറി എനിക്ക് എന്താ പിടിച്ചാ പൊട്ടി.
അല്ലല്ല, കാഞ്ഞിരത്തിൻ്റെ നല്ല ബലമുള്ള വടി, മുള വടി.
എനിക്ക്
അപ്പോൾ അത് ബിരിയാണിയൊക്കെ മേടിച്ച പോലീസുകാരിൽ നിന്നൊക്കെ മേടിച്ച വീട്ടിലൊക്കെ കൊണ്ടുവരാറുണ്ട് ഓരോ വടി.
ഉണ്ടായി.
പിന്നെ എന്താ വെച്ചാൽ ഈ ഇതാണ് പൂരത്തിൻ്റെ ഒരു ഇത് പൂരമുള മുതൽക്ക് ഈ തോൽപ്പാവക്കൂത്ത്.
ഓ, ശരി.
അത് ഈ ഇവിടുത്തെ എളമ്പുലാശ്ശേരി കളരിക്കലെ അവരാണ് ചെയ്യുക.
അതെ. ആ. ഓ, ശരി.
ഈ ശങ്കരപ്പണിക്കരുടെ ഫാമിലി. ഇപ്പോൾ അതായത് നമ്മുടെ നിരഞ്ജനൊക്കെ ഇല്ലേ, നിരഞ്ജൻ്റെ അച്ഛൻ്റെ അച്ഛൻ, ആ ഫാമിലിയാണ്.
ആ ആ. ഓ, അത് ശരി. ഓ, അതിലാണ്.
അവിടെ ഈ നാലുശ്ശേരിയമ്മയെ കുടി വെച്ചിട്ടുണ്ട്.
ആ.
പിന്നെ ഇവിടെ കുളങ്കര തറവാട്ടിൽ നാലുശ്ശേരിയമ്മയെ കുടി വെച്ചിട്ടുണ്ട്.
ആ.
പിന്നെ മൂപ്പനാരുടെ വീട്ടിലും നേരത്തെ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടോ?
ഇപ്പം അതൊക്കെ പോയി അന്യാധീനം.
ഓ.
ആ സ്ഥലമൊക്കെ അവിടെ ഇപ്പോൾ ആചാര്യമ്മ ഇരുന്ന സ്ഥലം തന്നെ എവിടെയെന്ന് ചിലപ്പോൾ അറിയില്ല.
ആ.
എനിക്ക് ഓർമ്മയുള്ളപ്പോൾ തന്നെ പൂരം, എനിക്ക് ഓർമ്മയുള്ളപ്പോൾ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അന്ന് തന്നെ പൂരത്തിന് 16 ആനയുണ്ട്.
ഓ, ആ കാലത്തുണ്ട്.
ആ കാലത്ത്.
അത് ശരി.
അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കല്യാൺ ടീച്ചർ ചോദിച്ചു, കഴിഞ്ഞെല്ലാം പൂരത്തിന് എത്ര ആനയുണ്ടായിരുന്നു ചോദിച്ചു. അപ്പം നമ്മൾ എണ്ണിയിരുന്നു, 16 ആനയുണ്ടായിരുന്നു. ഇപ്പൊക്കെ 30 40ഒക്കെ വരാറുണ്ട്. ചിലപ്പോൾ 30 എന്തായാലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ 30-ന്റെ മീതെ ഇപ്പം അതിന് വേലകളും കൂടി, പിന്നെ ഇപ്പോൾ ഒക്കെ മത്സരമായി. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടി.
ബസ് പൂരം പറഞ്ഞാൽ നല്ല ഫേമസ് ആയിരുന്നു.
എളമ്പുലാശേരി പൂരം ആ വലിയാറാട്ട് ഗംഭീരമായിരുന്നു. ഏറാൾപ്പാടിന്റെ കോവിലകം കരിമ്പഴയാണല്ലോ. അത് ഒന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് കരിമ്പഴയായിരുന്നു.
ഓ, ആ, അതാ ഞാൻ ചോദിച്ചത്.
കരിമ്പുഴ ആയിരുന്നു പോസ്റ്റ് ഓഫീസ്.
ഓ, അത് ശരി.
അത് ഇവിടുത്തെ നമ്മുടെ മുട്ടമ്മൂത്താനാണ്. മുട്ടമ്മൂത്താനുണ്ട്. പിന്നെ പിന്നെ ഒരു ചിന്നമ്മേനുണ്ടായിരുന്നു.
പോസ്റ്റ് ഓഫീസ്.
അവരുടെയൊക്കെ പ്രയത്നഫലമായിട്ട് അങ്ങോട്ട് വന്നെന്നാണ് കേട്ടത്.
എളമ്പുലാശ്ശേരിക്ക് വന്നു.
അപ്പോൾ കുട്ടമൂത്താൻ തന്നെ ഇരുന്ന പോസ്റ്റ്, അയാളുടെ കടയിൽ തന്നെ ഇരുന്ന പോസ്റ്റ് ഓഫീസ്, പുള്ളി പോസ്റ്റ് മാഷ്.
ഓ, അത് ശരി.
പിന്നെ ഈ കുട്ടമൂത്താനെ പറ്റി പറയുമ്പോൾ വേറൊരിതുണ്ട്. ആ മൂപ്പരാണ് ഇവിടുത്തെ ആദ്യത്തെ വ്യാപാരി വ്യവസായി അയാളാണ്. മൂപ്പര് പോസ്റ്റ് മാഷായിരുന്നു. മൂപ്പർക്ക് നല്ലൊരു പലചരക്ക് കച്ചവടം ഉണ്ടായിരുന്നു. പിന്നെ റേഷൻ കട നടത്തിയത് മൂപ്പരാണ്. മൂപ്പര് വലിയ കൃഷിക്കാരനായിരുന്നു.
ഓ, അത് ശരി. അപ്പൊ എല്ലാ മേഖലകളിലും.
പിന്നെ മൂപ്പർക്ക് ഈ മരാമത്തിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നു. ഈ LP school മൂപ്പര് വാങ്ങി 52-ലോ മറ്റോ.
ഓ, അത് ശരി.
ഗവൺമെന്റ് LP സ്കൂളിന്റെ സ്ഥലവും ബിൽഡിങ്ങും. പിന്നെ മൂപ്പര് അന്ന് മില്ലില്ലെങ്കിലും അന്ന് ചക്ക്, നാടൻ ചക്ക്, അത് മൂപ്പർക്ക് ഉണ്ടായിരുന്നു. നമ്മളൊക്കെ അതൊക്കെ കണ്ടിട്ടാണ് കന്നിനാട്ടിയിട്ട്.